എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് എന്താണ് കാശിജാതകം, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ഒരു പൊതുവായിട്ടുള്ള ഒരു വിവരണം പറയാം. കാരണം ഈ കാശിജാതകം എന്ന് പറയുന്നത് ഇൻഡിവിജ്വലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്തു, പല പല കാര്യങ്ങൾ ചെയ്തു, നമ്മുടെ ഗുരുക്കന്മാർ പറയുന്ന പല കാര്യങ്ങൾ ഫോളോ ചെയ്തു, എന്നിട്ടും പല ദേവതകളെ പൂജിച്ചു, ഇഷ്ടദൈവങ്ങളെ പൂജിച്ചു, പൂജിക്കാതെ ഇരുന്നു, ദൈവം ഇല്ലാന്ന് പറഞ്ഞു നടന്നു, എന്നിട്ടൊന്നും നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കാതെ പലർക്കും വരുന്നുണ്ട്. ഇതിന് എന്താണ് കാരണമെന്ന് നമ്മൾ പിന്നെ അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾക്ക് തമിഴ്നാട്ടിലുള്ള ഒരു വളരെ, അതായത് പിന്നെ ഒരു ജ്യോതിഷത്തിൻ്റെ ഒരു ഈ കാലഘട്ടത്തിലെ ഒരു വലിയ എന്താ പറയുക, ആചാര്യനെന്ന് പറയാം, നെല്ലൈ കെ വസന്തൻ. അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്റ്റ് ഡിസിപ്പിൾ അല്ലേലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഗുരുകുലം മൂലം എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹമാണ് ഈ കാശിജാതകം എന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത്. നിങ്ങൾ ആ വീഡിയോയൊക്കെ NKV system എന്ന് പറഞ്ഞ് പല വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കറിയാം, നെല്ലൈ കെ വസന്തൻ അദ്ദേഹം ഒരു ജീനിയസ് തന്നെയായിരുന്നു. ഇക്കാലത്തെ ഒരു എങ്ങനെ ഒരു നല്ല ഒരു ആചാര്യൻ്റെ മറുപിറവി എന്ന് പറയാം, ഒരു മഹാഗുരുവിൻ്റെ മറുപിറവി എന്ന് തന്നെ പറയാം. അപ്പം അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ അഡ്വൈസാണ് ഞാനീ പറയുന്നത്. ഇത് വന്നിട്ട് എൻ്റെ അഭിപ്രായം അല്ല, അദ്ദേഹം പക്ഷേ 100% ശരിയാണിത്. ഇത് ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങളിലൂടെ ഞാൻ പറയുന്നതാണ്. 100% ശരിയാണ്. കാരണം നമ്മൾ പല ജാതകങ്ങളും ആദ്യകാലങ്ങളിൽ, പല ഞാൻ പറയുന്നത് പല ജാതകങ്ങളും എടുത്തിട്ട് പിന്നെ ഏകദേശം ഒരു, ഞാൻ പറയാമല്ലോ, ഒരു 8 വർഷം 9 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പല ജാതകങ്ങളും എടുത്തിട്ട് ഇതിൽ ഒരു കുഴപ്പവുമില്ല, എല്ലാം നന്നായിട്ടായിരിക്കുന്നത്, നിങ്ങൾക്ക് നല്ല കാലം വരുമെന്ന് പറയുമ്പോൾ അവരെന്നെ നോക്കി ചിരിക്കാറുണ്ട്. പലതും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടിലായിരിക്കും അവർ.
പിന്നെ എന്താണ് ഇതിന് കാരണമെന്ന് പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ പിന്നെ ഒരു കൂട്ടം ജ്യോതിഷികൾ പിന്നെ ഇതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. എന്താണ് ഇതിനൊക്കെ കാരണങ്ങൾ, എന്താണ് ഇതിൻ്റെ, എന്തുകൊണ്ടാണ് astrolegy ചില ഇടങ്ങളിലൊക്കെ ഫെയിലാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ലെവലിൽ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലാസ്സുകളും ഇദ്ദേഹത്തിൻ്റെ ഈ ഗൈഡൻസ് ഞങ്ങൾക്ക് കിട്ടിയത്. 100% ശരിയാണ് സുഹൃത്തുക്കളെ, കാശി ജാതകം ഉണ്ട്, അതിന് സംശയമില്ല. പക്ഷേ ഈ കാശി ജാതകത്തെ പല തരത്തിൽ, അതായത് എന്താ പറയുന്നത്, കാണുന്ന കാര്യങ്ങളെല്ലാം കാശി ജാതകമാണ് പറയുന്ന ലെവലിലേക്കും കാശി എന്ന് പറയുന്ന ഒരു ബിസിനസ് ആകുന്ന ലെവലിലേക്കും മാറിക്കൊണ്ടിരിക്കുന്നു. കാശിയിൽ കൂട്ടിയിട്ട് പോകാൻ കുറച്ച് ഗ്രൂപ്പ്, അവർക്ക് അവിടെ പിന്നെ അതൊരു എന്താ പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. എന്നാൽ അങ്ങനെയല്ല സുഹൃത്തുക്കളെ, കാശി ജാതകം എന്ന് പറയുന്നത് നമുക്കൊന്ന് ആമുഖമായിട്ട് മാത്രം പറയാൻ പറ്റാം. എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പറ്റില്ല, അതിനുള്ള സമയവും ഇല്ലെന്ന് വെച്ചോളുക, കാരണം അത്ര ബ്രോഡാണ് കാര്യം. നമുക്കൊന്ന് ആലോചിക്കാം. അതായത് കർമ്മകാരകൻ, നമ്മുടെ ജീവിതത്തിലെ നമുക്ക് കർമ്മകാരകൻ എന്ന് പറഞ്ഞ് ഭഗവാനാൽ ആ പിന്നെ ആ എനർജിയാൽ, നിങ്ങൾക്ക് ഭഗവാൻ എന്ന് പറയാം, എനർജി എന്ന് പറയാം, എന്തും ആയിക്കോട്ടെ, ആ യൂണിവേഴ്സാൽ. ഇപ്പോൾ പുതിയ പുതിയ വേർഡുകളല്ലേ എല്ലാത്തിനും യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞ് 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 ഇപ്പോൾ യൂണിവേഴ്സ് ദൈവം എന്നുള്ള പേര് മറന്നുപോയി കൂടുതൽ യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. ശരി, എനിതി എന്തെങ്കിലും ആയിക്കോട്ടെ, ആ പർട്ടിക്കുലർ എനർജി, ആ പർട്ടിക്കുലർ എനർജിയാൽ നിയോഗിക്കപ്പെട്ട പിന്നെ പണിക്കാരാണെന്ന് തന്നെ പറയാം. അവരാണ് ഈ നമ്മൾ പറയുന്ന ഗ്രഹങ്ങൾ. ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വാനവെല്ലിൽ കാണുന്ന ഈ ഗ്രഹങ്ങളെ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരത്തിലും നമ്മുടെ, ഞാൻ നേരത്തെയുള്ള വീടുകളിലൊക്കെ എന്നെക്കൊണ്ട് പറയാവുന്ന മാതിരി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലിരിക്കുന്ന അതേ ആറ്റത്തിൻ്റെ അതേ സെറ്റപ്പ് തന്നെയാണ് യൂണിവേഴ്സിലും ഉള്ളത്. അതിൽ നിങ്ങൾക്ക് പിന്നെ കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. ഒരു ന്യൂക്ലിയസ്, അതിന് ചുറ്റിന് പിന്നെ കുറച്ച് പിന്നെ എന്താ പറയുന്നത് ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ഇതിൻ്റെ ന്യൂട്രോൺസ്, ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മൾ കെമിസ്ട്രിയിൽ ബേസിക്കായിട്ട് പഠിച്ച കാര്യങ്ങളാണ് അല്ലേ. ഇത് തന്നെയാണ് നമുക്ക് സൗരയൂഥത്തിൽ ഏറെക്കുറെയൊക്കെ കാണാൻ പറ്റുന്നത്, ഒരു റെപ്ലിക്കയാണതെല്ലാം. അപ്പോൾ ആ എനർജി, അവിടെയുള്ള ആ യൂണിവേഴ്സിലുള്ള എനർജി തന്നെയാണ് ഓരോ മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല എല്ലാ ജീവനുള്ള ശരീരത്തിലും ജീവനില്ലാത്ത ശരീരത്തിലും ഉള്ളതെന്നാണ് സത്യം.
അതിൻ്റെ മൂവ്മെൻറ്റ്സിനനുസരിച്ചാണ് അതിൻ്റെ ആക്ടിവിറ്റീസ് എന്നൊക്കെ നമ്മുടെ സയൻസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം തരാനായിട്ട് നമ്മൾക്ക് നിയോഗിക്കപ്പെട്ട ഈ ഗ്രഹങ്ങളിലെ നമ്മൾ ചെയ്തിരിക്കുന്ന തെറ്റായിട്ടുള്ള കർമ്മങ്ങളുണ്ടല്ലോ. എല്ലാവരും നല്ലത് മാത്രം ചെയ്യാൻ പറ്റില്ല. അത് ഭൂമിയുടെ ഒരു വിശേഷമാണെന്ന് വെച്ചോളാം. നല്ലത് ചെയ്യാനും ചീത്ത ചെയ്യാനുമായിട്ട് ജനിക്കുന്ന ഭൂമിയിലാണ് നമുക്ക് അതിനുള്ളൊരു സ്ഥലമേ അതാണെന്ന് വെച്ചോളുക. അപ്പം ഇവിടെ വെച്ച് നമ്മൾ ചെയ്യുന്ന ദോഷങ്ങൾ അടുത്ത ജന്മം നമ്മളതിന് ഫലം അനുഭവിച്ചേ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ വലിയ പണക്കാരനായിരിക്കാം, നമ്മൾക്ക് 4-5 വീടുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഉണ്ടായിരിക്കാം സ്വന്തമായിട്ട്, എന്തും ആയിക്കോട്ടെ. പക്ഷേ അടുത്ത ജന്മം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന നല്ലതിന് മാത്രം ഫലം തരുന്ന ഒരു വ്യവസ്ഥയുണ്ട്, നമ്മൾ ചെയ്ത ദോഷങ്ങൾക്ക് ഫലം തരുന്ന ഒരു വ്യവസ്ഥയുണ്ട്. അപ്പൊ ദോഷം ചെയ്തതിന് ഫലം തരാനായിട്ട് കർമ്മകാരകനായിട്ട് നമുക്ക് നിയോഗിക്കപ്പെട്ട ആളാണ് ആര്? ശനി ഭഗവാൻ എന്നുള്ള പേര് പറയുന്നത് എനർജി. അതിനിപ്പോൾ എനർജി എന്ന് തന്നെ പറയാം. നമുക്ക് എന്തോ ഇപ്പോൾ എനർജി അല്ല, അപ്പം അത് എനർജി എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ എനർജി നമ്മുടെ ജാതകത്തിൽ എവിടെയാണ് ഇരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് പർട്ടിക്കുലറായിട്ട് നമ്മൾ കാശി ജാതകം നോക്കുന്നത് ശനി ഭഗവാനെ വെച്ചാണ്. അതിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അശ്വതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഒരു ശനി ഭഗവാൻ, ഒരു നീച അവസ്ഥയിൽ മേടരാശിയിൽ നിൽക്കുന്ന ഒരു ശനി ഭഗവാൻ. ഇത് കാലപുരുഷൻ എന്ന് പറയുന്നത് നമുക്ക് പറയാം. കാലപുരുഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളത് മേടം മുതൽ മീനം വരയ്ക്കുള്ള രാശിചക്രം. അപ്പം കാലപുരുഷന്റെ തലയിലാണ്, തല ഏകദേശം ഉച്ചിയിലാണ് ആരെ മേടരാശി. അവിടെ ഇരിക്കുന്ന ശനി ഭഗവാൻ ഒന്ന് മറ്റ് ചില കോമ്പിനേഷൻസും കൂടെ ഒത്തുവന്നാൽ എന്താ പറയുക, എല്ലാം അതുകൊണ്ട് മാത്രം കാശിജാതമാകുന്നില്ല, മറ്റ് ചില കോമ്പിനേഷൻസും കൂടെ ഒത്തു വരുമ്പം അത് കാശിജാതകമായി പറയുന്നു. 100% അടിച്ചു പറയാം സുഹൃത്തുക്കളെ, ഈ ഇങ്ങനെ ഒരു അവസ്ഥയിരിക്കുന്ന ഒരു ജാതകം ഇനി എന്തൊക്കെയുണ്ട്, ഏത് വലിയ കോടീശ്വരനായി പറഞ്ഞാലും ഏത് വലിയ ഐശ്വര്യവാനായിട്ട് പറഞ്ഞാലും തീർച്ചയായിട്ടും ഹരിചന്ദ്രനായിട്ട് അതായത് താഴെ വന്ന് ശ്മശാനവാസിയായിട്ട് മാറിയേ പറ്റൂ. ഇതാണ് കാശി ജാതകം. ഇതാണ് നമ്മുടെ ഹരിചന്ദ്ര മഹാരാജാവിന്റെ കഥയൊക്കെ കേട്ടിട്ടില്ലേ? ഇതാണ് സത്യം. അപ്പൊ നമ്മൾ അറിയേണ്ടത് നമ്മുടെ ജാതകത്തിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? ഇതെങ്ങനെയാണെന്നറിയാമോ സുഹൃത്തുക്കളെ? നമ്മൾ ആദ്യമൊന്നും നമ്മൾ നന്നായിട്ടിരിക്കും, നമുക്കെല്ലാം ഉണ്ടായിരിക്കും, നമുക്ക് കുടുംബം ഉണ്ടായിരിക്കും, നമുക്ക് ഐശ്വര്യം ഉണ്ടായിരിക്കും, നമുക്ക് ധനം ഉണ്ടായിരിക്കും, നമ്മളെ ചോദ്യം ചെയ്യാൻ ആരും കാണില്ല, രാജാവിന് തുല്യമായിരിക്കും. പക്ഷേ ഒരവസ്ഥയിലെ നമ്മളെ കൊണ്ടുവന്ന് ശ്മശാനത്തിൽ കൊണ്ടുപോയി ആ ഒരു ലെവലിലാക്കി നമ്മൾ അത്രയും താഴെ ഭൂമിയിൽ വന്ന് അത്ര ഭിക്ഷയാചിച്ച ശേഷം തിരിച്ച് നമ്മളെ കൊണ്ടുവന്ന് രാജാവാക്കുന്ന പ്രക്രിയയാണ് കാശിജാതകം എന്ന് പറയുന്നത്. കാശിജാതകത്തിന് പരിഹാരമില്ലെന്നല്ല, 100% പരിഹാരമുണ്ട്.
പക്ഷേ ആ പരിഹാരം എന്താണെന്നും ജാതകത്തിൽ നോക്കി അതിന് തക്കതായിട്ടുള്ള പരിഹാരം ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കാശി ടൂർ അടിച്ചാലൊന്നും കാര്യം നടക്കത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പരിഹാരം എന്ന് പറയുന്നത് ഒരു ജിമിക്കൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ ഒരു ടൂറ് പോകുന്ന മാതിരി പോയി അവിടെ പോയി അത് ചെയ്ത് ഇവിടെ ചെയ്ത് ഹോട്ടലിൽ താമസിച്ച് പിന്നെ നോൺ വെജ് കഴിക്കുന്നത് അത് അവരവരുടെ താല്പര്യമാണ്. അപ്പം അങ്ങനെ എൻജോയ് ചെയ്ത് തീർക്കാവുന്ന ഒരു സ്ഥലമല്ല പരിഹാരം ചെയ്യുന്നത്. പരിഹാരം എന്ന് പറഞ്ഞാൽ വിഷമിച്ച് കഷ്ടപ്പെട്ട് അതിൻ്റേതായിട്ടുള്ള വേദനയോടുകൂടി ഭഗവാനോട് പോയി അല്ലെങ്കിൽ ആ എനർജിയോട് പോയി റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് പരിഹാരം. അത് തരണോ വേണ്ടായോ ചോദിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാനോട് ചോദിച്ച് വാങ്ങിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവിടെ പോയി പറഞ്ഞു, ജ്യോത്സ്യം പറഞ്ഞു, ഞാൻ പരിഹാരം ചെയ്തു. പരിഹാരം ചെയ്യുന്നിടത്ത് വേറെ കാര്യങ്ങൾക്കാണ് പോകുന്നത്. എനിക്ക് അനുഭവമുണ്ട് സുഹൃത്തുക്കളെ. ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ പല ക്ലയൻസിനുമുള്ള അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. ഇതിൽ ചില ക്ലയൻസ് ഉണ്ട് വളരെ വളരെ ആത്മാർത്ഥമായിട്ടെടുത്ത് വളരെ ഡീപ്പായിട്ട് അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് അവസാനം അവർ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ചില ക്ലയൻസ് ഉണ്ട്, പറഞ്ഞില്ലേ, ജ്യോത്സ്യം പറഞ്ഞു, എന്നാ ബാ നമുക്കൊന്ന് പോയിട്ട് വരാം. പോയിട്ട് എത്രയും പോർഷായിട്ട് പോകാവോ, എത്രയും സന്തോഷ ലാഘവത്തോടെ പോകാവോ അത്രയും ലാഘവത്തോട് പോയിട്ട് പറഞ്ഞതിന് മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, ഇതൊക്കെ അല്ലേ പറഞ്ഞേക്കുന്നത്, അത്രയും ചെയ്തിട്ട് തിരിച്ച് സല്യൂട്ട് അടിച്ചിട്ടിങ്ങ് വരും. എന്താ വേണമെന്നുണ്ടെങ്കിൽ ജ്യോത്സ്യം പറഞ്ഞല്ലേ, ജ്യോത്സ്യം ശരിയാക്കിക്കോട്ടെ. എൻ്റെ സുഹൃത്തെ, ജ്യോത്സ്യന് ശരിയാകണമെങ്കിൽ ആദ്യം ജ്യോത്സ്യം ശരിയാകണ്ടേ, ജ്യോത്സ്യൻ്റെ ജീവിതം നടക്കണ്ടേ? നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് അവരവർ കഷ്ടപ്പെട്ട് അവരവർ ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്താൽ മാത്രമേ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറുകയുള്ളൂ. അതൊരിക്കലും ഒരു ജ്യോത്സ്യൻ്റെ തലയിൽ കെട്ടിവെക്കാനോ അല്ലെങ്കിൽ പറഞ്ഞാലോ ഒന്നും നടക്കില്ല സുഹൃത്തുക്കളെ. ഇതിനകത്ത് യാതൊരു അർത്ഥം, പറച്ചിലിന് അർത്ഥം, യാതൊരു അർത്ഥവും ഇല്ല. ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഓക്കെ, ഞാൻ ഇനി കാശി ജാതകത്തിലേക്ക് തിരിച്ചു വരാം. അപ്പം ഈ കാശി ജാതകത്തിൽ വേറൊരു വിധം എന്താണെന്നറിയാമോ? കാശി ജാതകത്തിൽ ഞാനിപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ശനിയുടെ വന്നിട്ട് പിന്നെ അശ്വതി നക്ഷത്രത്തിലെ നീചാവസ്ഥയിൽ ശനി നിൽക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കാം, ഒന്നാം പാദത്തിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ദേവതാശാപത്തിന്റെ കൂടെ ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഇത് സംഭവിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ശനി മാത്രം വെളിയിൽ നിന്നിട്ട് രാഹുവും കേതുവും കാളസർപ്പയോഗം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ കാളസർപ്പയോഗത്തിലും വേറെ ഒരു യോഗമുണ്ട്, അത് നിങ്ങൾക്കറിയോ? അതായത് ശനി ഭഗവാൻ വന്നിട്ട് വെളിയിൽ നിന്നിട്ട് രാഹു കേതു അച്ഛന്, രാഹു കേതു അച്ഛൻ എന്ന് പറഞ്ഞാൽ രാഹു മുതൽ കേതു വരെയുള്ള കോമ്പിനേഷനുള്ള ഗ്രഹങ്ങളെല്ലാം നിന്നിട്ട് വെളിയിൽ ശനി ഭഗവാൻ മാത്രം നിൽക്കുന്ന ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്. ഇതും ഇതും കാശി ജാതകമാണ്. അപ്പൊ കാശി ജാതകം എന്ന് പറയുന്ന ഒന്നല്ല, കാശി ജാതകത്തിന് പല തരത്തിലുള്ള രൂപങ്ങളുണ്ട്. അപ്പോൾ അതിന് ചെയ്യുന്ന പരിഹാരം ഇതിന് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകില്ല. ഓരോന്നിനും സെപ്പറേറ്റായിട്ട് പരിഹാരമുണ്ട്. ആ കാശി ജാതകത്തിന് തന്നെ സെപ്പറേറ്റായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. അതറിയാവുന്ന ഒരാചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ചെയ്താൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഹരിശ്ചന്ദ്ര മഹാരാജാവൊക്കെ കണ്ടല്ലേ എന്ത് പാടുപെട്ടിട്ടുണ്ട്. എന്തിനാണ് ഈ കഥകളൊക്കെ പറയുന്നത്? തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആചാര്യന്മാർ അല്ലെങ്കിൽ നമുക്ക് അറിവ്, നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ കൊടുത്തിരിക്കുന്ന കഥകളൊക്കെ യഥാർത്ഥമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന, മനുഷ്യൻ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഈ അനുഭവിക്കുന്നത് കൊണ്ട് അതൊക്കെ അത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ചപ്പോൾ എന്ത് ചെയ്തു ഹരിശ്ചന്ദ്ര മഹാരാജാവ്? ലാസ്റ്റില് കാശിയിൽ പോയി, നിങ്ങൾക്കറിയോ ഹരിശ്ചന്ദ്രഘട്ടം എന്നുള്ള സ്ഥലം കാശിയിലുണ്ടല്ലേ? അപ്പം ശ്മശാനത്തിൽ പോയി ചില പരിഹാരങ്ങൾ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ലാസ്റ്റില് പിന്നെ വെളിയിൽ വന്നത്. ഇത് എന്താ, ഹരിശ്ചന്ദ്ര മഹാരാജൻ ദൈവഭക്തിയില്ലേ? 100% ദൈവഭക്തിയുള്ള ആളാണ് അദ്ദേഹം. പരമശിവനെ അത്ര ആത്മാർത്ഥമായിട്ട് ജീവിച്ചതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് നടന്നത്? അദ്ദേഹം കഴിഞ്ഞ ജന്മങ്ങളിൽ എവിടെയോ വെച്ച് ചെയ്ത ഒരു പാപത്തിന്റെ പരിഹാരമാണ് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ തെറ്റ് ചെയ്തിട്ട് അത് സോറി എന്ന് പറയുന്നത് വേറെ, ആ തെറ്റിന് പരിഹാരം എന്ന് പറഞ്ഞാൽ എന്തുവാ? ആ തെറ്റ് ഒഴിവാക്കാനായിട്ട് അതിനോട് സമാധാനം ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആ സമാധാനം ചെയ്തേ പറ്റൂ. അത് സമാധാനം ചെയ്യേണ്ട മാതിരി തന്നെ ചെയ്തേ പറ്റൂ. നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാനാണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊന്ന്. രണ്ടാമത്, ഈ ലക്ഷണങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഹരിശ്ചന്ദ്ര മഹാരാജാവിനെ എടുത്തോളുക. ജസ്റ്റ് അദ്ദേഹത്തിനുണ്ടായ അതേ അനുഭവം ഒരു മനുഷ്യനുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം, ഇദ്ദേഹത്തിൻ്റെ ജാതകം നോക്കാതെ തന്നെ ഉറപ്പിക്കാം ഇത് കാശി ജാതകമാണെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? രണ്ടാമത് പരിഹാരങ്ങളുടെ കാര്യങ്ങൾ പറയാം. പരിഹാരങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കാശിയിൽ പോകുന്ന ഒരു പരിഹാരമാണ്. കാശിയിൽ പോയി എന്തൊക്കെ ചെയ്യണം, എവിടൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അറിയാവുന്ന ഒരാചാര്യനെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വ്രതമെടുത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ ശരിയാവുകയുള്ളൂ. ഞാൻ അമ്പലത്തിൽ പോയി നെയ്ദൈവം കത്തിച്ചു, അതുകൊണ്ട് എനിക്ക് നാളെ ആ കാര്യം സാധിക്കണം എന്ന് വിചാരിച്ച നടക്കത്തില്ല സുഹൃത്തുക്കളെ. അതിനു വേണ്ടിയിട്ട് ആരും ബുദ്ധിമുട്ടുകയും വേണ്ട. വെറുതെ എന്തിനാ കഷ്ടപ്പെടുന്നത്? ചെയ്യുക, ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്യാൻ പോയി ആത്മാർത്ഥമായിട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ വേറെ സ്വന്തം കാര്യങ്ങൾ വേറെ കാര്യങ്ങൾ നോക്കി, ആ എന്നാൽ അവിടം വരെ പോകുന്നതല്ല, അവിടുന്ന് കുറച്ച് ബിസിനസ്സും ചെയ്യാന്നൊക്കെ വിചാരിച്ച് പോകുന്ന ആൾക്കാർക്കുണ്ടല്ലോ, ഞാനതിനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ ഞാൻ പറയാൻ ഈ വീഡിയോയിൽ പെട്ടെന്ന് ഈ വീഡിയോ ഇടാൻ തന്നെ ഉദ്ദേശം എനിക്ക് തോന്നാൻ കാരണം ഇതാ. പലരുടെയും ആ ഒരു അപ്രോച്ച്, അതായത് പരിഹാരത്തിനോടുള്ള അപ്രോച്ച് വളരെ ദയനീയമാണ്.
ഒന്നുകിൽ അവർക്ക് അറിയാത്ത കൊണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, കിട്ടിയില്ലേലും പ്രശ്നമില്ലെന്നുള്ളത് കൊണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യനെ കണ്ട് പരിഹാരം വാങ്ങിച്ചുകൊണ്ട് കാര്യം മാത്രം, അല്ലെങ്കിൽ അതവിടെ പോയി കാണിച്ച് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ട് കാര്യമൊന്നും നടക്കത്തില്ല. നമ്മുടെ ആത്മാർത്ഥതയ്ക്കും നമ്മുടെ വിശ്വാസത്തിനും മാത്രമേ മറുപടിയുള്ളൂ. അത് നമുക്കിപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളല്ലേ, ലോ ഓഫ് അട്രാക്ഷൻസ് നിങ്ങൾ ദിവസവും കേൾക്കുന്നില്ലേ? അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷനും അതല്ലേ പറയുന്നത്, നമ്മൾ എന്ത് വിചാരിച്ചോ അതാണ് നമുക്ക് നടക്കാൻ പോകുന്നത്. നമ്മളത്ര ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യം സാധിക്കൂ, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ കണ്ടുപിടിക്കുന്നവിധം ഞാൻ പറഞ്ഞ വീണ്ടും തിരിച്ചു പറയുകയാണ്. ഒന്ന് വന്നിട്ട് ശനി ഭഗവാന്റെ പൊസിഷനാണ് ഇതിനെല്ലാം കാരണം. അതിപ്പം പിന്നെ കാലപുരുഷ സമയത്ത് 1, 4, 10 അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒന്ന്. രണ്ടാമത് നമ്മുടെ ലഗ്നഭാവത്തിൻ്റെ 1, 4, 10 എന്ന് നിൽക്കുന്ന ഒന്ന്. ചില ഗ്രഹങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്ത് നിൽക്കുന്ന ഒരു ഭാവം ഒന്ന്. പിന്നെ രാഹുകേതു അച്ഛെന്ന് പറയും, രാഹുകേതുക്കളുടെ വെളിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ ഒന്ന്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കോമ്പിനേഷൻസ് എടുത്ത് ആ കോമ്പിനേഷൻസിനനുസരിച്ചുള്ള പരിഹാരം ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്കതിനുള്ള ആത്മാർത്ഥതയും നമുക്കതിനുള്ള സമാധാനവും ഉണ്ടെങ്കിൽ, ഇതൊന്നും പിന്നെ എത്രയോ ജന്മങ്ങൾ കൊണ്ട് നമ്മൾ നേടിയ നല്ലതാ ചീത്തയായിരിക്കും നമ്മളിവിടെ അനുഭവിക്കുന്നത് അല്ലേ? ആ ചീത്ത ഒരു ദിവസം ഒരു നെയ്വിളക്കിൽ തീരുകയാണെങ്കിൽ എന്തായിരുന്നു? അങ്ങനല്ല, നമ്മൾ ചെയ്യേണ്ടത് ആത്മാർത്ഥ. ആ നെയ്വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഉരുകണം. അത്ര ആത്മാർത്ഥതയോട് ചെയ്താൽ മാത്രമേ കാര്യം സാധിക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിന് പകരം എൻ്റെ വേലക്കാരനെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ അടുത്ത ആളെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവിനെ കൊണ്ട് ചെയ്യിക്കാം. ഇതൊന്നും ഈ പരിപ്പൊന്നും അവിടെ വേവത്തില്ല. ഭഗവാന്റെ അടുക്ക, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിൻ്റെ അടുക്ക വേവത്തില്ല. നമ്മളെപ്പറ്റി A to Z അറിയാവുന്ന ഒരേ ഒരു വ്യക്തി അവർ മാത്രമാണ്. അദ്ദേഹത്തിന് അറിയാം നമ്മുടെ മനസ്സെന്താണെന്നറിയാം, നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ആത്മാർത്ഥത എന്താണെന്നറിയാം. ആ ആത്മാർത്ഥതയ്ക്ക് മാത്രമേ മറുപടിയുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. കുറച്ച് എമോഷണലായിട്ട് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും കണ്ടിട്ടും മനസ്സിനുള്ള വിഷമാണ് സുഹൃത്തുക്കളെ. ഇതിനെ ഈ പരിഹാരങ്ങൾ പറയുമ്പോൾ ഒരു പരിഹാരങ്ങളെ വന്നിട്ട് കൂളായിട്ട് എടുക്കുന്ന പരിപാടി ദയവ് ചെയ്തെടുക്കാതെ നിങ്ങളൊരു ആസ്ട്രോളജറെ കണ്ടുകൊണ്ട് മാത്രം കാര്യം സാധിക്കില്ല. ആസ്ട്രോളജർ പറയുന്നത് കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. വെറുതെ എന്തിനാ ഈ അസ്ട്രോളജിയെ പഴിക്കുന്നത്? നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്യാത്ത കാര്യത്തിനും നമ്മൾ പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് ചില വ്യക്തികളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവർ ജാതകം പരിഹാരത്തിന് പോകുമ്പോൾ പല വേറെ കാര്യങ്ങളും ചെയ്യും. എന്നിട്ട് വന്നിട്ട് എന്നിട്ടെന്താ കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കില്ല. അപ്പോൾ എന്താ പറയുന്നത്? ആഹാ, പരിഹാരം ചെയ്ത് എന്നിട്ട് എന്താ വർദ്ധിക്കാത്തത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പരിഹാരം ചെയ്യുന്നത്? ജ്യോത്സ്യന് വേണ്ടിയിട്ടാണോ? അല്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാശി ജാതകത്തിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് കണ്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. ദയവ് ചെയ്ത് കോൾ ചെയ്ത് ഒരു പക്ഷേ എടുക്കാൻ എനിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് എനിക്കും വിഷമമാണ്, നിങ്ങൾക്കും വിഷമമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും എൻ്റെ വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. കുറച്ച് നാളെനിക്ക് ചില കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്നു. ഇനി അത് മാക്സിമം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും കാണാനും ആത്മാർത്ഥമായിട്ട് ലൈക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യണം. നമസ്കാരം.